Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് നമുക്ക് കോവയ്ക്ക ഉപയോഗിച്ചിട്ട് പനീർ ബട്ടർ മസാലയുടെ രുചിയിലൊരു കറി ഉണ്ടാക്കാം. ചപ്പാത്തിക്കും അതുപോലെ തന്നെ റൈസിനൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് കണ്ടു നോക്കാം. നമ്മളിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം നല്ല ഫ്രഷ് കോവയ്ക്കയാണ് എടുത്തേക്കണത്. അപ്പോൾ കോവയ്ക്ക ആദ്യം തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കോവയ്ക്കയുടെ തല മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞ് കോവയ്ക്ക ഇതുപോലെ നീളത്തിൽ നാലായിട്ട് കീറിയെടുക്കുക. പക്ഷെ മുഴുവനും വിടിയിപ്പിക്കണ്ട. ഇതുപോലെ ഇത് നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കീറിയെടുക്കാം. ഇനി നമുക്ക് ഈ നാലായിട്ട് കീറി വെച്ചേക്കണ കോവയ്ക്കയ്ക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്ക് ഈ കോവയ്ക്കയ്ക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഈ കോവയ്ക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പിടിക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഞാനൊരു ഫ്രൈ പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കപ്പലണ്ടി ഒന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ ഒരു അമ്പത് ഗ്രാം തൊലിയില്ലാത്ത കപ്പലണ്ടിയാണ് ചൂടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് റോസ്റ്റഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടിയോ അല്ലെങ്കിൽ പച്ച കപ്പലണ്ടിയോ തൊലിയുള്ളതോ ഏത് വേണമെങ്കിൽ എടുക്കാം. എന്തായാലും ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഈ കപ്പലണ്ടി ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതാണ് ചൂടാക്കി എടുക്കാനായിട്ട് പറയണത്. ഇതപ്പോൾ ഇത് കളറൊക്കെ മാറി തുടങ്ങണു. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ഈ കപ്പലണ്ടി ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണ കോവക്കായ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഓയിലാണ് എടുക്കുന്നത്. ഓയിലാണ് കൂടുതൽ നല്ലത്. വെളിച്ചെണ്ണ നിർബന്ധമുള്ളവർക്ക് അങ്ങനെയാവാം. നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ കോവക്കായ ഇട്ട് കൊടുക്കാം. കോവക്കായ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. കോവക്കായുടെ തൊലിക്ക് അങ്ങനെ ചുങ്ങി മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്ത കോവക്കായ കറിയിൽ ചേർക്കുമ്പോൾ കറിയിൽ നമ്മളത് കഴിക്കണ സമയത്ത് ഒരു പ്രത്യേക സ്വാദാണ്. കപ്പലണ്ടി ഇപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് കപ്പലണ്ടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് അതേ കടായിൽ ഒരു കഷ്ണം കറുവപ്പട്ട, രണ്ട് കരയാമ്പു, ഒരു ഏലക്ക, ഒരു സ്പൂൺ സാജീരകം, ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇതൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി രണ്ട് മീഡിയം സൈസ് സബോള ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഈ സബോളയുടെ നിറം ഒന്ന് മാറി വരണവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
സബോളയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ജീരകം പൊടിച്ചത്. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ചേർത്ത് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ നമുക്കിതൊന്നും കൂടി വഴറ്റിയെടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളി ഞാനിവിടെ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മസാലയുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അടിച്ചു വെച്ചേക്കുന്ന തക്കാളി പ്യൂരി കൂടി ചേർത്തിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ വെള്ളം കുറവാണ്, അപ്പം അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് തിളപ്പിച്ച വെള്ളം ചേർക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കപ്പലണ്ടി കൂടി ചേർക്കാം. കപ്പലണ്ടി പൊടി ചേർത്തപ്പോൾ നമ്മുടെ കറി വീണ്ടും തിക്കായി. അപ്പം ഞാൻ ഇതിലേക്ക് ഇനിയും ഒരു കപ്പ് തിളപ്പിച്ച വെള്ളം കൂടി ചേർക്കുകയാണ്. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കണ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം നമുക്ക് ഈ കറി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒരു സ്പൂൺ ഗരം മസാല ചേർക്കാണ്. അതുപോലെ ഒരു സ്പൂൺ പഞ്ചസാര. ഈ രുചികളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കസൂരി മേത്തി ചേർക്കാണ്. പിന്നെ കുറച്ച് പച്ചക്കൊത്തമല്ലി ചേർക്കാണ്. രണ്ട് പച്ചമുളക് കനം കുറച്ച് നീളത്തിലരിഞ്ഞതും കൂടി ഞാൻ ചേർക്കാണ്. ഈ ഒരു കറി ചപ്പാത്തിക്കും അതുപോലെ തന്നെ റൈസിനൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. പനീർ ബട്ടർ മസാലയുടെയൊക്കെ ഒരു രുചിയായിരിക്കും ഈ കറിക്ക് ഉണ്ടാവുക. ഇപ്പോൾ കോവക്കായ ഇഷ്ടമല്ലാത്ത ആളുകൾ വരെ വളരെ ആസ്വദിച്ച് കഴിക്കണ ഒരു വിഭവമായിരിക്കും ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.